ടി ട്വൻ്റി ലോകകപ്പിൽ അമേരിക്കയോടേറ്റ ഞെട്ടിപ്പിക്കുന്ന തോൽവിയിൽ അമ്പരന്നിരിക്കുകയാണ് പാകിസ്ഥാൻ ആരാധകർ. ലോകകപ്പ് നേടാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ടീമുകളൊന്നെന്ന് ഏവരും കരുതിയിരുന്ന പാകിസ്ഥാൻ ഈ ലോകകപ്പിലെ പുതുമുഖങ്ങളായ യു എസിനോട് സൂപ്പർ ഓവറിൽ തോൽവി വഴങ്ങിയതോടെ സൂപ്പർ എയ്റ്റിലേക്ക് എത്താനുള്ള സാധ്യതകൾക്ക് കൂടി തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. രണ്ട് മത്സരത്തിൽ നിന്നും രണ്ട് വിജയത്തോടെ നാല് പോയിന്റുമായി ഗ്രൂപ്പ് എയിൽ ഒന്നാമതാണ് യു എസിൻ്റെ സ്ഥാനം. രണ്ട് പോയിന്റുമായി ഇന്ത്യയാണ് രണ്ടാമത്. അടുത്ത മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചെങ്കിൽ മാത്രമേ പാകിസ്ഥാന് സൂപ്പർ എട്ടിലേക്കുള്ള പ്രതീക്ഷകൾ നിലനിർത്താൻ കഴിയൂ. അമേരിക്കയ്ക്കിനി ഇന്ത്യ, അയർലൻഡ് ടീമുകൾക്കെതിരെയാണ് മത്സരങ്ങൾ അവശേഷിക്കുന്നത്. അതിൽ അയർലൻഡിനെ പരാജയപ്പെടുത്തിയാൽ സൂപ്പർ എയ്റ്റിലേക്ക് അമേരിക്കയ്ക്ക് സ്ഥാനമുറപ്പിക്കാം. പാകിസ്ഥാന് ഇന്ത്യ, കാനഡ, അയർലൻഡ് എന്നിവർക്കെതിരെയാണ് മത്സരങ്ങൾ. ഇതിൽ എല്ലാ ടീമിനെയും പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ ലോകകപ്പിൽ തുടരാൻ പാകിസ്ഥാന് കഴിയൂ. നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ലോകകപ്പ് പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ബാബർ അസം പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു മത്സരം കൂടിയായിരുന്നു യു എസിനെതിരെ കഴിഞ്ഞത്. മിസ്ഫീൽഡിങ്ങും ഓവർ ത്രോയും ബൈ റൺസും വഴങ്ങി ഫീൽഡിൽ സ്കൂൾ കുട്ടികളെപ്പോലും നാണിപ്പിക്കുന്ന പ്രകടനമായിരുന്നു പാകിസ്ഥാൻ നടത്തിയത്. ഈ പ്രകടനവും കൊണ്ട് ഇന്ത്യ കീഴടക്കുക എന്നത് അസാധ്യമെന്നാണ് കനത്ത പാകിസ്ഥാൻ ആരാധകർ പോലും കരുതുന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്നും സംഭവബഹുലമാണ്. ഇന്ത്യക്കെതിരെ കളിയാകുമ്പോൾ പാകിസ്ഥാൻ കൂടുതൽ വീറും വാശിയോടും കൂടെ ഇറങ്ങുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. ഓപ്പണിംഗ് മുതൽ വലിയ മാറ്റങ്ങളുമായിട്ടായിരിക്കും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇറങ്ങുന്നത്. പി എസ് എല്ലിലെ വമ്പനടിക്കാരനായിരുന്ന അസം ഖാനെ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ തിളങ്ങാൻ കഴിയാഞ്ഞതിനാൽ ടീമിൽ നിന്നും ഒഴിവാക്കിയേക്കും. തോറ്റാൽ പുറത്താകുമെന്നതിനാൽ മരണക്കളി പാകിസ്ഥാൻ പുറത്തെടുക്കുന്നതിനാൽ മറ്റൊരു ഇന്ത്യ പാക് സൂപ്പർ പോരാട്ടത്തിന് ആരാധകർ കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.